അടുക്കളയൊക്കെ ഇന്ന് രാവിലെ ശരിയാക്കി പറക്കി കറിയൊക്കെ വയ്ക്കാൻ തുടങ്ങും. ചോറ് തിളപ്പിച്ച് ചോറ് തിളപ്പിച്ച് വെച്ചു. ഇത് കോവയ്ക്ക, തക്കാളിക്കും മുരിങ്ങക്കോലും. അത് നമുക്ക് തീ കത്തിച്ച് അടുപ്പത്തേക്ക് വെക്കാം. ബാക്കി പുറകെ കോവയ്ക്ക നമുക്ക് അരിഞ്ഞ് വെക്കാം. കുറച്ച് കോവയ്ക്ക, ഇതൊക്കെ എൻ്റെ കോവലേന്ന് കിട്ടിയത്. ബാക്കി ഓണത്തിന് മേടിച്ചേക്കൂട്ടിരുന്നതാണ്. കോവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായി. വേണ്ട വലിയ തടിയന്മാരാ. ഇതാണെങ്കിൽ അഞ്ചെണ്ണം അരിഞ്ഞാൽ മതി ഒരു കറിക്കായി. ഇത് വാങ്ങിച്ചത്. ഇത് ശകലം മൂത്തുപോയി. കോവയ്ക്ക പഴുത്തുന്നോർത്തോ മൂത്തുന്നോർത്തോ കുഴപ്പമില്ല കേട്ടോ. ഇന്ന് മീനൊന്നുമില്ല. ആരെങ്കിലും ഉണ്ടെങ്കിലേ മീനൊക്കെ മേടിക്കുള്ളൂ. ഉണക്കമീൻ മേടിച്ചിട്ട് വന്നായിരുന്നു കഴിഞ്ഞ ദിവസം. അത് ഇവിടെ കൊണ്ടുവന്നപ്പോഴേ ചേട്ടൻ നോക്കി മേടിക്കാറത്തില്ല, അവരെടുത്ത് കൊടുത്തു, അത് മേടിച്ചോണ്ട് വന്നു. ഈ കടൽ വരാലില്ലേ, കടൽ വരാൽ, അത് ഇങ്ങനെ പുളിച്ച വള്ളി എന്ന് പറയും. അത് എനിക്കിഷ്ടമല്ല. എന്നിട്ട് തിരിച്ചു കൊണ്ടുപോയിട്ടുണ്ട് മാറാനായിട്ട്, വേറെ എന്തെങ്കിലും മീൻ മേടിക്കാൻ. കടൽ വരാൽ ആർക്കും ഇഷ്ടമില്ലാത്ത മീനാണ്. പക്ഷേ അത് കഴിക്കണവർക്ക് നല്ല ദശയുള്ള മീനാട്ടോ. അമ്മയ്ക്ക് വേണമെന്ന് ചോദിക്കാൻ കഴിഞ്ഞില്ല. അന്ന് അമ്മയ്ക്ക് കൊടുത്താൽ മതിയായിരുന്നു.
ഒരു തേങ്ങ അരച്ച കറിയും ഒരു മെഴുക്കുവരട്ടിയും പിന്നെ പപ്പടം ഇരിപ്പുണ്ട്, അച്ചാറുണ്ട്. കുറേ ദിവസമായിട്ട് ഞാൻ അടുപ്പിച്ച് വീഡിയോ ഒന്നും ഇടുന്നില്ല. ഇനി അടുപ്പിച്ച് എന്നും വീഡിയോ ഇടാം കേട്ടോ. സവോള എടുക്കട്ടെ. ഞാൻ ജാനിക്കുട്ടി ജാനിക്കുട്ടി ആണെങ്കിൽ ഇവിടെ വന്ന് നിൽപ്പുണ്ട്. ജാനിക്കുട്ടി ജാനിക്കുട്ടീനെ കാണണോ എല്ലാവർക്കും? കാണണോ? എന്ത് ഇത് കണ്ടോ ജാനിക്കുട്ടി? ഇതാ ജാനിക്കുട്ടി. എങ്ങനെ ജാനിക്കുട്ടി? സുന്ദരിമോളെ അല്ലേ? സുന്ദരിമോളെ അവള്. നീളത്തിലരിയ. ഇപ്പം തന്നെ അങ്ങ് കറി വെച്ചേക്കാം. ഇവിടെ തന്നെ കറി വെച്ചേക്കാം. അങ്ങനെ ഇത് തിളച്ച് തുടങ്ങി. തിളച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ തീ കുറച്ച് വയ്ക്കാം. നല്ലപോലെ വേവണം. മുരിങ്ങക്കോലും തക്കാളിക്കയും നല്ല കോമ്പിനേഷനാണ്. പക്ഷേ തക്കാളിക്ക് നല്ല പുളി വേണം. ഇത് പുളിയുണ്ടോയെന്ന് അറിയില്ല. അല്ലെങ്കിൽ തൈര് ഒഴിച്ച് കറി വെക്കണം. തൈരില്ല തൽക്കാലം. ഇന്ന് നമുക്ക് കൂട്ടാൻ അത് മതി.
കടുക് പൊട്ടുമ്പോഴത്തേന് ഈ സൈഡിലിരുന്ന സവോള അത്ര നേരം കൂടെ മൂത്തോളും. കോഴി കൊത്തുകൂടുവാണോ? ഉപ്പ്. കോഴിയെ ഒരു പൂവ് ഉള്ളതുകൊണ്ട് അവനാ മറ്റേ പൂവിനിട്ട് ഇച്ചിരി അവിടെ പെടക്കോഴികളുണ്ട്, അതുങ്ങളെ കൊത്തിയാൽ പോരെ. വഴക്കൂടേണ്ട കാര്യമുണ്ടോ? കുശുമ്പ് കുശുമ്പ് കുശുമ്പ്. തക്കാളി കറിക്കകത്തേക്കും കുറച്ച് ഉപ്പും കൂടെ ചേർത്തേക്കാം. രണ്ടടുപ്പത്തേക്കും കൂടെ കറി മാറി മാറി വെക്കുകയാണെങ്കിൽ രണ്ടും ഇത് വേകുമ്പോഴത്തേനും ആ കറിയും വേകും. വാട്ടവെള്ളം വാട്ടവെള്ളം ആണെങ്കിലും സാരമില്ല, തവള മുള്ളാത്ത വെള്ളമല്ലേ. തേങ്ങ അത് രണ്ടുപേരും അവിടെ ഇരുന്ന് വേവുമ്പോഴത്തേനും നമുക്ക് തേങ്ങയൊക്കെ ചിരണ്ടി അരച്ചെടുക്കാം. തേങ്ങ ചിരണ്ടാൻ പോയാൽ മുമ്പേ ഇറങ്ങണ ആളെ കണ്ടിട്ടുണ്ടോ? ഇതാണ് മുമ്പേ ഇറങ്ങണ ആൾ. ഇത് അവൾ മുമ്പേ ഇറങ്ങും. ഏ എന്താ മുമ്പേ അവൾ നാണകി ആ നാണകി വാ പച്ചൻ. എന്താ തേങ്ങാ കുടിച്ചാണേ അവള്. തേങ്ങയും മുളകും ജീരകവും വെളുത്തുള്ളിയും എല്ലാം കൂടെ കൂടി ഒന്ന് അരച്ചെടുക്കും. പുളിയുള്ള കറിക്ക് എപ്പോഴും നമ്മൾ വെളുത്തുള്ളി വെളുത്തുള്ളി നിർബന്ധമൊന്നുമില്ല, ജീരകം.
തക്കാളിക്ക് വെന്തിട്ടുണ്ട്. ഇതാ ഒരാൾ നിൽക്കുന്നത് കാണാം. ജാനിക്കുട്ടി, ജാനകി, ജാനകി. അവിടെ ചാച്ചൻ വന്നിരിപ്പുണ്ട്. അതുകൊണ്ട് അവൾക്ക് പേടിയാണ്. അതുകൊണ്ടാണ് ഇതിൽ എൻ്റെ പുറകെ നടക്കുന്നത്. അരപ്പ് ഇച്ചിരി തേങ്ങ കൂടുതൽ ചേർക്കണം കേട്ടോ. തക്കാളിക്കറി പുളിയുള്ള കറിയായതുകൊണ്ട് തിളച്ച് ചാടി പോകും, അതുകൊണ്ട് ശ്രദ്ധിക്കണം. അയ്യോ, പട്ടി പറിക്കണം. പങ്ങിക്കാം, കടുക് വറുക്കാം. മെഴുക്ക് പുരട്ടി ആയിട്ടുണ്ട് ഏകദേശം. ഉലുവയാണ്. എണ്ണ ചൂടായി വരുന്നതേ ഉള്ളൂ.
നല്ല സൂപ്പർ കറിയാണ് കണ്ടോ, കണ്ടാൽ തന്നെ അറിയത്തില്ല നല്ല സൂപ്പർ കറിയാണ്. ഇങ്ങനെ കറി വെച്ച് നോക്കിയാൽ നല്ല ടേസ്റ്റല്ലേ കണ്ടോ, കാണാനും ഒരു ഭംഗിയില്ലേ. മെഴുക്ക് പുരട്ടി നമ്മുടെ ആയിട്ടുണ്ട്. ചാച്ചൻ വന്നതുകൊണ്ട് കറി വെച്ചാൽ, അല്ലെങ്കിൽ ഞാൻ കറി വെക്കില്ല, ചുമ്മാ എന്തെങ്കിലും കൂട്ടി ചോറ് തിന്നും. ചോറ് കുറച്ച് ഇച്ചിരി നേരം കൂടെ കഴിഞ്ഞിട്ടേ വാർക്കണുള്ളൂ, വെന്ത് കാണില്ല.